ഉപ്പുതറ ഈറ്റക്കാനം കുടിവെള്ള പദ്ധതിക്ക് പുതിയതായി സ്ഥാപിച്ച മോട്ടോർ തകരാറിലായി. പുതിയ മോട്ടോർ പ്രവർത്തനം ആരംഭിച്ച് അഞ്ചാം ദിവസമാണ് പ്രവർത്തനം നിലച്ചത്. എസ്റ്റിമേറ്റ് വിരുദ്ധമായി ശക്തി കുറഞ്ഞ ഗുണനിലവാരമില്ലാത്ത മോട്ടോർ സ്ഥാപിച്ചതാണ് തിരിച്ചടിയായത്. കരാറുകാരന്റെ ക്രമവിരുദ്ധ നടപടിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കുടിവെള്ള സമിതി അംഗങ്ങൾ.
ഉപ്പുതറ ഈറ്റക്കാനം കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം വീണ്ടും അവതാളത്തിലായിരിക്കുകയാണ്. പതിനഞ്ച് കുതിര ശക്തിയുള്ള I S I മുദ്രയുള്ള മോട്ടോർ വാങ്ങാനാണ് ഉപ്പുതറ പഞ്ചായത്ത് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ അനുവദിച്ചത്. ഇതനുസരിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് കോട്ടയം സ്വദേശി ജോബിൻ ജോസഫ് എന്നയാൾ കരാറെടുത്തു. കഴിഞ്ഞ ദിവസം മോട്ടോർ എത്തിച്ച് വെള്ളം പമ്പ് ചെയ്തെങ്കിലും ടാങ്കിൽ വെള്ളം എത്തിയില്ല. തുടർന്ന് മോട്ടോർ പരിശോധിച്ചപ്പോഴാണ് കോയമ്പത്തൂരിലെ പ്രാദേശിക കമ്പനിയുടെ പത്ത് കുതിര ശക്തിയുള്ള വില കുറഞ്ഞ മോട്ടോറാണെന്ന് നാട്ടുകാരറിഞ്ഞത്. മോട്ടോറിന് I S I മുദ്രയുമില്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പതിനഞ്ച് കുതിരശക്തിയുള്ള പുതിയ മോട്ടോർ വാങ്ങാൻ ഫണ്ട് അനുവദിച്ചിരുന്നു. ഇത് വാങ്ങിയതിൽ കരാറുകാരൻ ഗുണഭോക്താക്കളെ വഞ്ചിക്കുകയും ചെയ്തു. പതിനഞ്ചിന് പകരം പത്ത് കുതിരശക്തിയുള്ള കോയമ്പത്തൂർ നിർമ്മിത ഗുണനിലവാരമില്ലാത്ത മോട്ടോറായിരുന്നു സ്ഥാപിച്ചത്. ഇതിപ്പോൾ തകരാറിലാവുകയും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടുകയും ചെയ്തു.
അവിടെ ഒരു പത്തിന്റെ ഹോഴ്സ് പത്ത് ഹോഴ്സ് പവറിൻ്റെ മോട്ടോർ കൊണ്ട് വെച്ചു. അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ അൻപതിനായിരം ലിറ്ററോളം വരുന്ന ഒരു ടാങ്കിൽ നിറയ്ക്കാൻ നാല് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വേണ്ടി വരും. ആ പുള്ളിങ് പവർ ഇല്ലാത്തത് കൊണ്ടാണ് പതിനഞ്ച് വയ്ക്കാൻ പഴയ കമ്മിറ്റി അനുവദിച്ചതും പൈസ അലോട്ട് ചെയ്തതും. പക്ഷേ കോൺട്രാക്ടർ പത്തിൻ്റെയാണ് കൊണ്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് മാത്രമല്ല, അത് ലോക്കൽ മെയ്ഡായ ഒരു ഒരു മോട്ടോർ തന്നെയാണ്, കോയമ്പത്തൂർ മെയ്ഡെന്നാണ് പറയുന്നത്. അപ്പം മോട്ടർ വർക്കിംഗ് അല്ല. രണ്ട് ദിവസം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മോട്ടോർ നിന്ന് പോയി. അതിൽ ലീക്കുണ്ട്. ലീക്കോട് കൂടി അതങ്ങ് നിൽക്കുക ചെയ്തേ. സത്വര ശ്രദ്ധ പഞ്ചായത്തിൻ്റെ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ല എങ്കിൽ നമ്മൾ മറ്റു നിയമ നടപടി. ഞാൻ മുപ്പത്തി മൂന്നര വർഷം പഞ്ചായത്ത് സർവീസിൽ സെക്രട്ടറി ആയിരുന്നു, ഉപ്പുതറ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. നിയമപരമായ നടപടി നമുക്കറിയാം.
അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇത് പരിശോധിക്കാനും തയ്യാറായില്ല. പുതിയ മോട്ടോറും കേടായതോടെ ഈറ്റക്കാനം അടിവാരത്തുള്ള കുളത്തിൽ നിന്ന് തലച്ചുമടായി കുടിവെള്ളം എത്തിക്കേണ്ട ഗതികേടിലാണ് എഴുപത് കുടുംബങ്ങൾ. കരാറുകാരന്റെ ക്രമവിരുദ്ധ നടപടിക്കെതിരെ കുടിവെള്ള സമിതി പഞ്ചായത്ത് ഭരണസമിതിക്ക് പരാതി നൽകിയിരുന്നു. ഗുണനിലവാരം കുറഞ്ഞ മോട്ടോർ സ്ഥാപിച്ചത് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്ത് അംഗമോ അറിയാതെയായിരുന്നു. ഗുണഭോക്താക്കളുടെ പരാതി പഞ്ചായത്തിൽ എത്തിയപ്പോഴാണ് മോട്ടോർ സ്ഥാപിച്ചത് പഞ്ചായത്ത് ഭരണസമിതി അറിയുന്നത്. മോട്ടോർ പ്രവർത്തിക്കാതെ ആയതോടെ കരാറുകാരനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഗുണഭോക്താക്കൾ. Idukki vision news, Upputhara.